നബിദിനത്തിനോടനുബന്ധിച്ച് എരുവ കോയിക്കൽ പടിക്കൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസ മസ്ജിദുൽ ഇജാബ കമ്മിറ്റിയുടെയും രക്ഷകർത്താക്കളുടെയും നേതൃത്വത്തിൽ മദ്രസ കുട്ടികളുടെ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
നബിദിനത്തോട് അനുബന്ധിച്ച് kayamkulam എരുവ കോയിക്കൽ പടിക്കൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസ മസ്ജിദുൽ ഇജാബ കമ്മിറ്റിയുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന ഘോഷയാത്രയും ദഫ്മുട്ട്, സ്കൗട്ട് എന്നിവയും സംഘടിപ്പിച്ചു.
ദും തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സവാദിൽ മാറിടാ. വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ. സംസരിക സരിക പമഗരി തകും തക കൊണ്ടാനേ. കാരക്കത്തോട്ടങ്ങളിളം കാട്ടിലാടുന്ന മക്കാമണൽ കാട്ടിൽ
President Nizam Kavil, secretary Sudheer Koyikkal, vice president Basheer, Imam Ajlif Saqafi, Salman Jouhari, Habeeb Musliyar, joint secretary Saheer Eruva, committee അംഗങ്ങളായ പൂക്കുഞ്ഞ് പേരാത്ത്, ഷിജാർ വരേണി, വൈ ഹാസിം പോക്കാട്ട്, എൻ കെ മുജീബ്, സജീവ്, ഷുക്കൂർ, അൻസിൽ അൻസാരി, നിയാസ്, അബു താഹിർ, അസ്കർ, അനസ് ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകി.
മാനവർക്ക് വഴികാട്ടിയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനമാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഇന്ന് ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് kayamkulam എരുവ കോയിക്കൽ പടിക്കൽ മസ്ജിദുൽ ഇജാബ മദ്രസ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെയും അതുപോലെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കമ്മിറ്റി ഭാരവാഹികളുടെ എല്ലാം ആഭിമുഖ്യത്തിൽ അന്നദാന വിതരണമൊക്കെ നടത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് കാണിച്ചെന്ന മാതൃക പിൻപറ്റി പോകുക എന്ന ലക്ഷ്യമാണ് ഞങ്ങളുടെ എല്ലാവരുടേത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അന്യ മതസ്ഥർക്കായാലും മറ്റു മതസ്ഥർക്കായാലും എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ലോകത്തുള്ള ജനങ്ങളെല്ലാം ഒരേപോലെ കാണണമെന്ന് നമ്മളെ അറിയിച്ചു തന്ന ലോകപ്രവാചകൻ അന്ത്യപ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എല്ലാവിധ നബിദിന ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിശുദ്ധരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനവുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടുമുള്ള വിശ്വാസി സമൂഹം ആഘോഷിക്കുകയും അതിൽ വലിയ സ്നേഹം കണ്ടെത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചലനങ്ങളെ പിന്തുടർന്നുള്ള ജീവിതത്തെ നയിക്കാൻ ഉള്ള ശ്രമങ്ങളിലൊക്കെയാണ്. അതുമായി ബന്ധപ്പെട്ട് കോയിക്കൽപ്പടി മസ്ജിദുൽ ഇജാബ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഉസ്താദുമാരും മാനേജ്മെന്റ് പ്രതിനിധികളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒക്കെ ഒരുമിച്ച് കൂടിയ മഹത്തായ റാലിയാണ്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് നൽകിയത്. ആ സന്ദേശം എല്ലാ കാലത്തും മാനവ സമൂഹം ഏറ്റെടുക്കാൻ ബാധ്യസ്ഥരാണ്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഭാവനം ചെയ്ത മഹനീയമായ ആ ജീവിത സബരിയെ ഏറ്റെടുക്കണം എന്ന വലിയ സന്ദേശമാണ് നൽകാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടുത്തുയർത്തിയ ഒരു സാമൂഹിക വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ച് ഏതൊരു സമൂഹം ജീവിച്ചാലും ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്നേഹത്തിന്റെ കൈമാറ്റം, അതുപോലെ പരസ്പര സഹകരണം, അയൽപ്പക്ക ബന്ധങ്ങളുടെ രൂപീകരണം, ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെല്ലാവർക്കും മാതൃകയാണ്. ആ ജീവിത വഴിയെ പഠിക്കണം, അത് പകർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
CD NET News, Kayamkulam.